നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മേലെടുത്ത് മുറ്റത്തേക്ക് ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. കാറിനകത്തുനിന്ന് ഒരു പെൺകുട്ടി ഇറങ്ങി. അപ്പോഴേക്കും ലക്ഷ്മി അമ്മയെ അഷ്ടമൂർത്തിയും കൂടെ അങ്ങ് ഇറങ്ങി ചെല്ലുവാണ്. ആ സമയത്ത് അഷ്ടമൂർത്തി പറഞ്ഞു, അതെ അവര് വന്നല്ലോ എന്ന് പറയാം. അപ്പൊ ചികിത്സയ്ക്കായിട്ട് ലക്ഷ്മി അമ്മയുടെ ഭർത്താവ് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവര് തിരികെ മേലെടുത്ത് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന വേണു എന്ന് പറയുന്ന ലക്ഷ്മി അമ്മയുടെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് അകത്ത് വേണുവിന്റെ പെങ്ങള് ധൃതിയിട്ട് ആഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഇഷ്ടപ്പെട്ട ആഹാര വിഭവങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കണേ. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ലക്ഷ്മി അമ്മയോട് ഇറങ്ങിച്ചെന്നു. ഈ സമയത്ത് അവിടുന്ന് മോൾ അങ്ങോട്ട് ഓടി വരുവാണ്. ഓടി വന്നിട്ട് ലക്ഷ്മി അമ്മേനെ കെട്ടിപ്പിടിച്ചു. എത്ര ദിവസമായി അമ്മയെ കണ്ടിട്ടെന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ്. ഈ സമയത്ത് ലക്ഷ്മി അമ്മ പറഞ്ഞു, അതെ കുറച്ചു ദിവസം കൊണ്ട് എന്റെ മോളങ്ങ് ക്ഷീണിച്ചു പോയല്ലോ, അതൊക്കെ പിന്നെ അമ്മയ്ക്ക് വെറുതെ തോന്നാ, എനിക്കൊരു ക്ഷീണം ഇല്ലെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചവളും വട്ടം കറങ്ങുവാണ്. അപ്പൊ അത് സേതുവിന്റെ പെങ്ങളാണ്. ലക്ഷ്മി അമ്മയുടെ ആ സേതുവിന്റെ അടുത്തുനിന്ന് പോകുന്നതിന് ശേഷമുള്ള കുടിയിലെ കുട്ടിയാണത്. അപ്പൊ നല്ല ഭംഗിയുണ്ട് അവളെ കാണാനും, നല്ല ഭംഗിയൊക്കെയാണ്. പിന്നീട് അഷ്ടമൂർത്തിയോട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് മൂർത്തിയണ്ണ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഉം സുഖമായിട്ടിരിക്കണു. അപ്പോഴേക്കും ലക്ഷ്മി അമ്മ നേരെ ഭർത്താവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് വേണു കാറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വേണു പറഞ്ഞു, കൈതായിട്ട് വേണുട്ടാ ഞാൻ പിടിക്കാന്ന് പറയണം. അപ്പൊ ഉം എന്തോ അസുഖങ്ങളൊക്കെ ആയിട്ട് ചികിത്സയ്ക്ക് വേണ്ടി പോയിരിക്കുമായിരുന്നു. അങ്ങനെ ചികിത്സ കഴിഞ്ഞ് മടങ്ങി വീട്ടിലേക്ക് വന്നിരിക്കുക. അങ്ങനെ വേണുവിന്റെ കൈ പിടിച്ച് അങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുവരുമ്പത്തേനും ശൈലജ അങ്ങോട്ടേക്ക് വരുന്നേ. ശൈലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിൽ ശൈലജയ്ക്ക് ഭയങ്കര ദേഷ്യമാണ് അവർ രണ്ടുപേരും സ്നേഹത്തോടെ കഴിയുന്നതൊക്കെ. പെട്ടെന്ന് ശൈലജ പറഞ്ഞു, ഓ നിങ്ങൾ വന്നായിരുന്നോ, ഓ അപ്പത്തേനും അങ്ങോട്ട് ഇറങ്ങി ചെന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി അമ്മേനെ കുറ്റപ്പെടുത്തി പറയാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്ന ലക്ഷ്മി അമ്മയുടെ മോൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഇതെന്താ അപ്പച്ചി ഇങ്ങനെയൊക്കെ പറയണേ, കുറച്ചു ദിവസം കൂടെയല്ലേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നേന്നൊക്കെ ചോദിക്കാം. ശൈലജയ്ക്ക് പക്ഷെ ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. ലക്ഷ്മി അമ്മ ഓടിച്ചെന്നതും അകത്തേക്ക് വരവേറ്റുകൊണ്ട് വന്നു. പിന്നീട് വേണുവിന്റെ കയ്യിലേക്ക് ശൈലജ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഏട്ടൻ വന്നേ, ഏട്ടന് വേണ്ടിയിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കാം. കുറച്ചു ദിവസം ആശുപത്രിവാസം കഴിഞ്ഞ് വന്നോണ്ടാന്ന് തോന്നുന്നത്, ഏട്ടൻ നന്നായിട്ട് ക്ഷീണിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേണു പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല ശൈലജ, ആശുപത്രിയിലാന്ന് പറഞ്ഞാലും എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതൊക്കെ ഏട്ടൻ പറയും, ഇനിയിപ്പൊ കുറച്ചു ദിവസം വീട്ടിൽ നിന്ന് നല്ല ആഹാരമൊക്കെ ഉണ്ടാക്കി കഴിച്ചാലോ ഏട്ടൻ ആ പഴയ ആരോഗ്യമൊക്കെ വീണ്ടു കിട്ടുള്ളൂ. വാ ഏട്ടൻ വരുവാന്ന് പറഞ്ഞോണ്ട് ഞാൻ അടുക്കളയിലായിരുന്നു, അതാ ഏട്ടൻ വന്ന് അറിയാത്തെ, ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞോണ്ട് കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ലക്ഷ്മിയമ്മ നോക്കി, അഷ്ടമൂർത്തി ലക്ഷ്മിയമ്മേനെ നോക്കി. അഷ്ടമൂർത്തിക്ക് അറിയാം ഉം ശൈലജയുടെ സ്വഭാവം എന്താ ഏതാന്നൊക്കെ. പിന്നീട് ലക്ഷ്മിയമ്മ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പത്തേനും അഷ്ടമൂർത്തി പറഞ്ഞു, ഇത് സ്ഥിരമുള്ള പരിപാടിയല്ലേ, അതിനെ ലക്ഷ്മിമാട എന്തിനാ വിഷമിക്കുന്നേ, വിഷമോ എനിക്ക് വിഷമമൊന്നും ഇല്ല എന്ന് പറയണ. പിന്നീട് ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് പൊന്നുമടത്തിലേക്ക് ശ്രീഹരി ശോഭേനെ മൂത്തമാഷിനെയും കൂട്ടിക്കൊണ്ട് വരുക. അപ്പൊ അവര് ശ്രീഹരി എന്ന് പറഞ്ഞതിന് ശേഷമാണ് കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ അറിയണേ സേതുവിന്റെ പല്ലവിയുടെ. അപ്പോഴേക്കും ഇന്ദ്രനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. കാരണം ഇന്ദ്രൻ ഒട്ടും പ്രതീക്ഷയില്ല. പാലും പഴവും ഒക്കെ കൊടുത്ത് അവരെ പൂർണ്ണാമ സ്വീകരിച്ചു. അത് മാത്രമല്ല നിലവിളക്ക് കൊടുത്തിയൊക്കെ സ്വീകരിച്ചില്ലേ. ഇന്ദ്രന്റെ വിചാരം എന്താ, ഇറക്കി വിടുമെന്ന് ഓർത്താ. നല്ല കർണത്തിനിട്ട് നാല് തല്ല് കിട്ടുന്ന പോലെ ഇന്ദ്രൻ മുറിയിലേക്ക് ചെന്നിട്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിപ്പോയി. ഇന്ദ്രൻ അവിടെ ഇരിക്കുന്നെല്ലാം വലിച്ചെറിയണം തോന്നി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വല്ലാത്തൊരവസ്ഥയില് ഒരു പിരിമുറുക്കത്തിലായിരുന്നു. ഋതുവിനെ ആണെങ്കിൽ ഒന്നിനും വിട്ടതുമില്ല, സഹകരിപ്പിച്ചതുമില്ല. മുറിയിലേക്ക് എന്നിട്ട് ഋതു പറഞ്ഞു, എന്നാലും ഛെ, മധുരം കൊടുക്കുന്ന സമയത്ത് നമ്മളും കൂടെ വേണ്ടതായിരുന്നു. നമ്മൾ മാറി നിന്ന കഷ്ടമായി പോയി ജിത്തെ. പിന്നെ കഷ്ടമായി പോയ പോലും നമ്മളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ കല്യാണം നടന്നേ. നീ എന്താ പറഞ്ഞേ, അമ്പത് പവന്റെ സ്വർണം കൂടെ ഉണ്ടെങ്കിൽ ഈ വിവാഹം നടത്തുള്ളൂ, അല്ലെങ്കിൽ സമ്മതിക്കില്ല എന്നൊക്കെ. ഇപ്പൊ കണ്ടില്ലേ അവര്. അത് കേട്ടതും എന്ത് മറുപടി പറയണമെന്ന് ഋതുവിനറിയില്ല. ഋതു, ഇത് നമ്മളെ ശരിക്കും മനഃപൂർവ്വം വെല്ലുവിളിച്ചു വന്നിരിക്കുന്ന അവള് പ്രതികാരം ചെയ്യാനായിട്ട്. ഋതുവിന്റെ മനസ്സിലേക്ക് ഇനി മാക്സിമം എരിവരി ഏറ്റി കൊടുക്കുക, വിഷം കുത്തി നിറയ്ക്കുക, അത് മാത്രമാണ് ഇന്ദ്രന്റെ മനസ്സിലെ ചിന്ത. അല്ലാതെ ഇപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഋതുവിന്റെ കഴുത്തിൽ താലി ചാർത്തിയത് പോലും പല്ലവിയുടെ കല്യാണം മുടക്കാനാ. പക്ഷെ കടിച്ചതുമില്ല പിടിച്ചതും ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. കല്യാണം മുടക്കാനും പറ്റിയില്ല, സേതു കല്യാണം കഴിച്ചുകൊണ്ട് വരികയും ചെയ്തു. അതൊക്കെ ഓർത്തപ്പം ടെൻഷൻ കാരണം എന്ത് ചെയ്യണമെന്നറിയത്തില്ല ഇന്ദ്രന്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അതെ ഞാനിപ്പോ വരാന്നും പറഞ്ഞ് പുറത്തേക്ക് പോവാ. അല്ല എങ്ങോട്ടേക്കാ പോണേ? ഇന്ദ്രൻ നേരെ വേറൊരിടത്തേക്കുമല്ല പോയത്, നേരെ രാജലക്ഷ്മിയെ കാണാനായിട്ടാണ്. വീട്ടിൽ ഇരുന്നിട്ടൊരു സ്വസ്ഥതയെ സമാധാനം കിട്ടുന്നില്ല. അങ്ങനെ രാജലക്ഷ്മിയുടെ അടുത്ത് ചെന്നപ്പോ രാജലക്ഷ്മി ഇടിവെട്ടിയതിന്റെ തല പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ അവസ്ഥയിൽ നിൽക്കുവാണ്. കാരണം സേതുവിന്റെ പല്ലവിയുടെ വിവാഹം കഴിഞ്ഞ കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ രാജലക്ഷ്മി ചോദിച്ചു, എന്താടാ ഈ കേൾക്കണേ? എന്റെ അമ്മേ, മാക്സിമം ഈ കല്യാണം മുടക്കാൻ നോക്കിയതാ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, എനിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നുവാ. എടാ മോനെ, എനിക്ക് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞു, നീ ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലമ്മേ, അവരെ ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എടാ മോനെ, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്താവാനായിട്ടാ? ഏ അവരുടെ കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പോ അവർ ഒന്നിച്ച് ജീവിക്കാതെ കണ്ടു ഞാൻ എന്തേലും പണി കൊടുക്കും. ഈ സേതുവിനെ വെല്ലു ഈ ഇന്ദ്രനെ വെല്ലു വിളിച്ചിട്ടാ കല്യാണം കഴിച്ചേക്കുന്ന രണ്ടുപേരും. പക്ഷെ എനിക്ക് ഇന്ദ്രനെ അറിയത്തില്ലല്ലോ, എന്തേലും പണി കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിയായിട്ട് ലക്ഷ്മിയമ്മ കൊടുക്കൂന്ന്. കാരണം ഇനിയിപ്പൊ സേതുവിന് കാവലാളായിട്ട് ലക്ഷ്മിയമ്മയുണ്ട്. സേതുവിൻ്റെ ഒരു പോറല് പറ്റിയെന്നറിഞ്ഞാൽ ലക്ഷ്മിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. പക്ഷെ അതൊന്നും മരമണ്ടനായ ഇന്ദ്രൻ അറിയില്ല. അവന്റെ വിചാരം അവന് അവരെ ഇല്ലാതാക്കാൻ പറ്റൂ, അല്ലെങ്കിൽ സേതുവിനെയും പല്ലവിയെയും കല്യാണം കഴിഞ്ഞാൽ പോലും അവരെ ഇനി ഒന്നിക്കാനായിട്ട് സമ്മതിക്കില്ല, അവരുടെ ആദ്യരാത്രി ഒന്നും നടത്തില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും കുളവാക്കണം എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ.
രാജലക്ഷ്മി പക്ഷെ പറഞ്ഞു കൊടുത്തു, ഇനിയിപ്പം നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ചെയ്യാൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നേരത്തെ ചെയ്യണമായിരുന്നു. പക്ഷെ ഇന്ദ്രൻ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇന്ദ്രനിട്ട് നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും അഷ്ടമൂർത്തിയും ഗുണ്ടകളും ചെന്നിട്ട്. അപ്പൊ അതൊക്കെ ഇന്ദ്രന്റെ മനസ്സിലുണ്ട്. ഇനി എന്തേലും ഇങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ തല്ല് കിട്ടുമെന്നൊരു പേടി ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇന്ദ്രൻ തന്നെ വിഷമങ്ങളും വേദനകളൊക്കെ രാജലക്ഷ്മിയോട് പറയുമ്പോ രാജലക്ഷ്മിക്ക് ആശ്വസിപ്പിക്കാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും പറ്റില്ലല്ലോ. ആ സമയത്ത് ശ്രീഹരി ശോഭയെ മൂന്ന് മാഷിനെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. അങ്ങനെ അവര് വന്ന സമയത്ത് പൂർണിമയൊക്കെ കൊണ്ട് ഇറങ്ങിച്ചെന്നു. ബാ ശോഭ, മാഷിനെയൊക്കെ വിളിച്ച് അകത്തേക്ക് ക്ഷണിക്കുക. അപ്പോഴേക്കും മാഷ് ചോദിച്ചു, അല്ല സേതുവും പല്ലവി എന്ത് ചെയ്യുന്നു ചോദിക്കാം. സേതുവും പല്ലവിയും റെഡിയാവാൻ പോയേക്കുമായിരുന്നു. ആ സമയം കൊണ്ട് തന്നെ പൂർണിമ പുതിയ സാരിയൊക്കെ വാങ്ങി പല്ലവിക്ക് അണിയാനുള്ള ആഭരണമൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പല്ലവി വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പൂർണിമ സമ്മതിച്ചില്ല. കാരണം സേതുവിന്റെ പെണ്ണാണ്, ഈ കുടുംബത്തിന്റെ അടുത്ത അവകാശിയാണ്, ഒന്നിനും കുറവ് കുറവ് വരില്ല. കാരണം കല്യാണം അങ്ങനെ ക്ഷേത്രത്തിൽ വെച്ച ഒരു താലികെട്ട് മാത്രമാണെങ്കിലും പക്ഷെ ഇനി അങ്ങനെയല്ല. കാരണം വീട്ടുകാരൊക്കെ വരുന്ന സദ്യയൊക്കെ ഉണ്ട്. അപ്പൊ ആ സദ്യക്കിരുന്ന് ഉണ്ടെന്ന സമയത്ത് നല്ല സന്തോഷമായിട്ടിരുന്ന് വേണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് സാരി ആഭരണങ്ങളും അത്യാവശ്യം ആഭരണങ്ങളൊക്കെ പല്ലവിക്ക് കൊടുത്തായിരുന്നു. അങ്ങനെ പല്ലവി അതൊക്കെ ധരിച്ച് നല്ല അതിസുന്ദരിയായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അവർ രണ്ടുപേരും കൂടെ വന്നു കണ്ടപ്പോഴത്തേനും മൂന്നും ഭാഷിന്റെ ശോഭയുടെ കണ്ണു നിറഞ്ഞു. ഒരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഗംഭീരമായിട്ട് കല്യാണം നടത്തണമായിരുന്നു അവരുടെ ആഗ്രഹം. ഏതൊരു അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്ന കാര്യമോ ശോഭയും മൂന്നും ഭാഷ ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ പല്ലവിയുടെ ഉള്ളില് ഒരു തരി പൊന്നിന്റെ പോലും കണക്ക് താൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവശേഷിക്കരുത്, അവർക്കൊരു കടബാധ ഉണ്ടാവരുത്. അത് മാത്രമായിരുന്നു പല്ലവിയുടെ മനസ്സിലെ ചിന്ത. അല്ലെങ്കിൽ പത്തൊമ്പത് പവന് ഇല്ലാത്ത പണം ഉണ്ടാക്കി തന്റെ അച്ഛനും അമ്മയും ഉണ്ടാക്കും, എവിടുന്നേലും ലോൺ എടുത്തോ എന്തേലും കാണിച്ചിട്ട്. പക്ഷെ പിന്നെ താൻ പോന്നു കഴിയുമ്പോൾ അവർക്കത് ബാധ്യതയല്ലേ, അവര് ആ ജീവനാന്തകാലം അതിനു വേണ്ടി കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. അതിന്റെ ആവശ്യമില്ലല്ലോ. പല്ലവിക്ക് പല്ലവി നോക്കിയപ്പോ തനിക്ക് നല്ലൊരു ജോലിയുണ്ട്, പിന്നെ താൻ എന്തിനാ ഏഹ് ഇനിയിപ്പൊ ഇത്ര ഇല്ലാത്ത പൈസ അവരെ കൊണ്ട് ഉണ്ടാക്കിച്ച് സ്വർണവും മേടിച്ച് അതും കൊണ്ട് വരുന്നേ. പല്ലവി എടുത്തൊരു നല്ല തീരുമാനം തന്നെയായിരുന്നു. പിന്നീട് മോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശോഭയെ മുകുന്ദ മാഷും അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് മാഷിനോട് പറഞ്ഞു, അതെ അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല, അപ്രതീക്ഷ ആ ഒരു മുഹൂർത്തത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു. അത് കേട്ടതും ശോഭ പറഞ്ഞു, സാരമില്ല മോളെ, ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല, കാരണം നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും സേതു പറഞ്ഞു, അച്ഛനും അമ്മയും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മുകുന്ദ മാഷിന്റെ ശോഭയുടെ കാലത്തൊട്ട് വീണ് അനുഗ്രഹം വാങ്ങിക്കുക. പക്ഷെ അവിടെ എങ്ങും ഋതു ഇല്ലായിരുന്നു. ഇന്ദ്രന് വീട്ടിലേക്ക് പോയതുകൊണ്ട് ഋതു ആ പരിസരത്തേക്ക് പോലും വന്നില്ല. ബാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ബേബി ചേച്ചി വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ നല്ലൊരു സദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്.
ഈ സമയത്ത് പല്ലവി പറഞ്ഞു, അമ്മയ്ക്കും അച്ഛനും വിഷമമായെന്ന് ചോദിക്കാം. മുകുന്ദൻ മാഷ് പറഞ്ഞു, വിഷമമുണ്ടോന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്, കാരണം കൈ പിടിച്ചു കൊടുക്കാനായിട്ട് ഞാൻ അവിടെ വേണ്ടതായിരുന്നല്ലോ. അപ്പോഴേക്കും സേതു പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മാഷേ, എനിക്ക് പല്ലവിനെ അറിയാലോ, ഞാൻ ആദ്യമായിട്ട് കാണുന്നതല്ലല്ലോ. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, ശരിക്കും ലക്ഷങ്ങളും കോടികളും മുടക്കി ഒരു ചെറുക്കന്റെ കൈ പിടിച്ചു കൊടുക്കും, പക്ഷേങ്കിൽ അവൻ എന്താ ഏതാ, കാരണം അവനോടൊപ്പമുള്ള ജീവിതം എന്താന്ന് പോലും അറിയത്തില്ല. ചിലപ്പോ ആ ജീവിതം ഫെയിലിയർ ആയിരിക്കും. കാരണം പല്ലവിയുടെ അനുഭവം അങ്ങനെയാണല്ലോ. അതിനേക്കാളും ഭേദം വച്ചാ എല്ലാം അറിഞ്ഞും കേട്ടും നല്ലൊരു ബന്ധം കിട്ടുന്നേ. സേതുവേട്ടനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടാന്ന് പറഞ്ഞാൽ എന്റെ ഭാഗ്യം തന്നെയാണ്. ലക്ഷങ്ങളും കോടികളൊന്നും മുടക്കേണ്ടി വന്നില്ല. വെറും എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഞങ്ങളുടെ കല്യാണം നടന്നു. കാരണം താലിമാലയൊക്കെ നേരത്തെ സേതു വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ എഴുന്നൂറ്റമ്പത് രൂപ ക്ഷേത്രത്തിലെ ചെലവും പിന്നെ മഞ്ഞച്ചരട് അങ്ങനെയെല്ലാം കൂടെ വെറും എഴുന്നൂറ്റമ്പത് രൂപ മാത്രമായിട്ടുള്ളൂ. ആ എഴുന്നൂറ്റമ്പത് രൂപയും കൊണ്ട് ഞങ്ങളുടെ വിവാഹം നല്ല മംഗളകരമായിട്ട് നടന്നു. ഇത് കേട്ടതും പൂർണിമ പറഞ്ഞു, അത് ശരിയാ മോളെ, നമ്മള് ലക്ഷങ്ങളും കോടികളും ഒന്നും മുടക്കിയിട്ട് കാര്യമില്ല. നല്ലൊരു ബന്ധം കിട്ടുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ചേരുന്ന ഭർത്താവിനെ കിട്ടുക, ഭർത്താവിന് ചേരുന്ന ഭാര്യയെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കോടികളിലും ലക്ഷങ്ങളിലൊന്നും ഒരു കാര്യമില്ല. അത് കേട്ടപ്പോൾ മൂന്ന് മാഷ് പറഞ്ഞു, അതെനിക്കറിയാം, എന്റെ മോൾക്ക് ചേരുന്ന പയ്യനെ സേതു എന്ന് എനിക്കറിയായിരുന്നു. പിന്നെ എപ്പോഴാണെങ്കിലും ഇവർ ഒന്നാവണ്ടല്ലേ, അതുകൊണ്ട് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ശോഭ അങ്ങനെ തന്നെയാണ് പറയണേ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഒരു വലിയ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊണ്ട് പാറും വിശ്വം കൂടെ വരുന്നേ. അങ്ങനെ അവർ കൊണ്ടുവന്ന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നീട് അവരെല്ലാം അങ്ങനെ സന്തോഷിക്കുക. അപ്പോഴേക്കും ബേബി ചേച്ചി വന്നിട്ട് പറഞ്ഞു, അതെ ആഹാരം കഴിക്കാം, ഇനിയിപ്പം നല്ല അടിപൊളി ഒരു സദ്യ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്, എല്ലാവരും വരാൻ പറയണം. അങ്ങനെ എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അങ്ങനെ അവർ അടിപൊളി സദ്യയൊക്കെ കഴിക്കുക. പക്ഷെ ഈ സമയത്തൊക്കെ ഋതുവിനും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ഋതുവിനാണെങ്കിൽ പുറത്തിറങ്ങാൻ പോലും മടിയാ. താൻ അവരുടെ മുന്നിൽ ചെറുതായി പോയോ എന്നൊരു ചിന്ത. ഇനിയിപ്പോ ആദ്യരാത്രിയൊക്കെയാ വരാൻ പോന്നേ. ഇന്ദ്രൻ എന്താണെങ്കിലും കളിയിളകും. ഇന്ദ്രന് ഇച്ചിരി ഭ്രാന്തുള്ളെങ്കിൽ അത് മുഴുവട്ടായിട്ട് മാറുകയും ചെയ്യും. സേതുവിന്റെ പല്ലവിയുടെ ആദ്യരാത്രി എന്ന് പറഞ്ഞാൽ ഇന്ദ്രന് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരിക്കും. ഇന്ദ്രന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ദ്രന് ചെറു വിരല് പോലും അനക്കാൻ പറ്റില്ല. ഇന്ദ്രൻ ഇനിയിപ്പോ എല്ലാം നോക്കി കണ്ട് നിൽക്കാൻ മാത്രമേ കഴിയൂ പറ്റുള്ളൂ. സേതുവിന്റെ പല്ലവിയുടെ സ്നേഹം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പറ്റുന്ന പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു.